വാഴക്കൂമ്പ് ഇനി എവിടെ കണ്ടാലും വിട്ടുകളയല്ലേ. ദാ മിക്സിയിലൊന്ന് കറക്കി നോക്കൂ. വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരാട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈവനിങ്ങിലൊക്കെ ചായയുടെ കൂടെ ഒന്നോ രണ്ടോ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ട്ലേറ്റ് ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും വേണോ? കാണുമ്പോൾ ബീഫ് കട്ട്ലേറ്റിൻ്റെ അതേ ടെക്സ്ചറാണല്ലേ, എന്നാൽ അതേ രുചിയുണ്ട് കേട്ടോ. ഒരൊറ്റ തവണ ഇത് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇനി എവിടെയാണോ നിങ്ങൾ ഇതുപോലെയുള്ള വാഴക്കൂമ്പ് കാണുന്നത് അവിടെ പോയി കൊണ്ടുവരും, അത്ര രുചിയാണ്. അപ്പോൾ അതാ ഒരു വാഴക്കൂമ്പ് എടുത്തിട്ട് അതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ ഉണ്ടല്ലോ അതൊന്ന് കളഞ്ഞെടുക്കാനാട്ടോ. നല്ല കളറോട് കൂടിയതൊക്കെ ഒന്ന് മാറിയിട്ട് ചെറിയൊരു വൈറ്റ് കളർ ഇങ്ങനെ കാണുമ്പോൾ ഇതാ ഇതുപോലെ എടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പൊതുവേ ഇതൊക്കെ എടുക്കാൻ എല്ലാവർക്കും മടിയാണ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാലേ നമ്മൾ വിടൂല കേട്ടോ. പക്ഷെ ഇത് കയ്യിൽ കറയാവുന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവേ എല്ലാവർക്കും മടിയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊത്തി എറിയണ്ട. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. ഇനി തോരൻ വെക്കാനാണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇത് നമുക്ക് മാസങ്ങളോളം സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് മൂന്നോ നാലൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പം ഞാനിന്നിവിടെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണവും ഇതുപോലെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വാഴക്കൂമ്പ് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് പൾസ് പൾസ് മോഡലോ അല്ലെങ്കിൽ അങ്ങനെ ക്രഷ് ചെയ്ത് പതുക്കെ പതുക്കെ അങ്ങ് ഓണാക്കി ഓഫാക്കി അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി മിക്സിൻ്റെ ഉൾവശത്ത് ഇങ്ങനെ കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പം അതിന് മുന്നേ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയെടുക്കുകയാണ്. ഈ ഒരു വാഴക്കൂമ്പിലുള്ള കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. എന്നിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു വാഴക്കൂമ്പിൻ്റെ മിക്സ് ഇതാ ഇതിലോട്ട് ചേർക്കുകയാണ്. മുഴുവനും നമുക്കിതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുമ്പോഴേക്കും ഇതിലുള്ള ആ ഒരു നല്ല കറയുണ്ടല്ലോ, ആ ഒരു കറയൊക്കെ ഒന്നങ്ങ് മാറിക്കിട്ടും കേട്ടോ. മിക്സി കുത്തി നിറച്ചിട്ടിടണ്ട, കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. കണ്ടല്ലോ എത്ര സിമ്പിളാണല്ലേ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോയെന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ ഇത് അരിയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വാഴക്കൂമ്പ് എടുക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. മിക്സി കേടാവില്ല, കറയൊന്നും പിടിക്കൂല, ആരും ടെൻഷനാവണ്ട.
ഇനി ഞാൻ അത്യാവശ്യം കൂടുതൽ തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതങ്ങ് പിഴിഞ്ഞെടുക്കട്ടോ. ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വയറിൽ വയറ്റിനുള്ളിൽ നമ്മൾ ആമാശയമൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് വാഴക്കൂമ്പ് കൊണ്ടുള്ള തോരനും കറിയും എല്ലാം. പക്ഷേ തോരൻ്റെ രൂപത്തിലൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ മുതിർന്നവർക്ക് അതിൻ്റെ ഗുണങ്ങളും അറിയാം, ടേസ്റ്റും അറിയാം. കുട്ടികൾ കഴിക്കാൻ മടിക്കും. അപ്പോൾ കുട്ടികൾക്ക് നിങ്ങളിതുപോലെ കട്ട്ലേറ്റൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും കിട്ടും. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്ത് മാറ്റുക കേട്ടോ. ഇതിലോട്ട് നമുക്ക് നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഉരുളങ്കിഴങ്ങ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്കൊരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ഈ ഒരു കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതിൽ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഴക്കൂമ്പാണ്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിലോട്ട് വെറും രണ്ട് കിഴങ്ങ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാനായിട്ട് വെച്ചു. പാൻ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണേ. ഇതുപോലെയുള്ള നാടൻ പലഹാരങ്ങളൊക്കെ റെഡിയാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ മസാല കൂട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അതിലോട്ടൊരു അര അല്ലെങ്കിൽ ഒരു ഇത്തിരി നമ്മുടെ ചെറിയ ജീരകമാണ് കേട്ടോ ചേർക്കുന്നത്. അതൊന്ന് പൊട്ടി വരുന്നതോടുകൂടി ഒരു ഒന്നര സവാള, ചെറുതായതിൻ്റെ പേരിലാണ് ഞാൻ ഒന്നരയൊക്കെ എടുത്ത്, വലിയ സവാളയാണ് കയ്യിലെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. പിന്നെ നമ്മളിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടല്ലോ വാഴക്കൂമ്പ്. അപ്പോൾ ഇനി ഒന്നൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ സവാള മാത്രം മതി. ഒപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല. ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സോഫ്റ്റാക്കി എടുക്കണം. ഞാൻ അതിലോട്ടൊരു രണ്ട് പച്ചമുളക് വട്ടത്തിലിങ്ങനെ കനം കുറച്ചരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സിമ്പിളാണ് കേട്ടോ റെഡിയാക്കാനായിട്ട്. നമ്മളത് അരിഞ്ഞെടുത്ത് ഒന്ന് പിഴിഞ്ഞെടുത്താൽ ബാക്കിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആയിക്കോളും. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇതുപോലൊരു കട്ട്ലേറ്റും ചായയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണോ, അവരെ മുഖത്ത് സന്തോഷമല്ലേ. വളരെ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് കഴിക്കും. പിന്നെ നമ്മളിതിലോട്ട് മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ടിട്ട് കുളമാക്കണ്ട, എല്ലാം കുറേശ്ശെ മതി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഇവയെല്ലാം ഞാൻ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ ഈ ഒരു കട്ട്ലേറ്റ് നല്ല ടേസ്റ്റി ആവണത്. കട്ട്ലേറ്റായിട്ടല്ല, എല്ലാ കറികളുണ്ടാക്കുമ്പോൾ ഒരുപാട് മസാല കൂടിപ്പോയാൽ നമുക്ക് ആ ഒരു കറിയുടെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല.
മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് അതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതുപോലെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരൊറ്റ തവണ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഇഷ്ട ചായക്കടി അല്ലെങ്കിൽ ഇഷ്ട കട്ട്ലേറ്റ് ഇത് തന്നെയായിരിക്കും. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് ഇതിലോട്ട് നമ്മൾ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. മിക്സാക്കിയിട്ട് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ആവി കയറിക്കോട്ടെ കേട്ടോ. അപ്പോഴേക്കും തന്നെ ഒന്ന് വെന്ത് ഒന്ന് സെറ്റായിട്ട് കിട്ടും. നല്ല രീതിയിലൊന്നിങ്ങനെ നല്ല രീതിയിലൊന്ന് ഒരു അറുപത് ശതമാനത്തോളമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ് ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഒരൊറ്റ വാഴക്കൂമ്പ് വെച്ചാൽ ചെയ്യുന്നെങ്കിൽ ഒരൊറ്റ കിഴങ്ങ് ഒരൊറ്റ വലിയുള്ളിയൊക്കെ വെച്ച് ചെയ്താൽ മതി. ഞാൻ കുറച്ച് ഇന്ന് എടുത്ത് വെക്കണ്ട് കേട്ടോ. എടുത്ത് വെക്കണമെന്ന് കരുതുന്നുണ്ട്, പക്ഷേ ഇത് തിന്ന് തുടങ്ങിയാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം തന്നെ നമ്മളെടുത്തത് ഫ്രൈ ചെയ്തേണ്ടി വരും. അപ്പം നിങ്ങൾ വാഴക്കൂമ്പൊക്കെ ഈ ഒരു സമയം ഇഷ്ടം പോലെ കിട്ടുന്ന ടൈമാണ്. നമുക്കില്ലെങ്കിലും പാടം കൃഷിയൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അവരങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ടാവും വരമ്പത്തിലെ പാടവരമ്പത്ത്. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവളെ ഹസ്ബൻഡ് കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ച് ആറൊക്കെ എണ്ണം കിട്ടിയിട്ടുണ്ട്. ഒപ്പം മത്തൻ്റെ ഇല, അങ്ങനെ പയറ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് നമ്മുടെ കട്ട്ലറ്റാണ്. തോരൻ വെച്ചാൽ കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്, പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ തികയാതെ വരും, അത്ര ടേസ്റ്റാണ്. കിഴങ്ങ് ചേർത്ത് നല്ലോണം മിക്സാക്കി ഒപ്പം തന്നെ രണ്ടോ മൂന്നോ മല്ലിച്ചപ്പും കൂടി തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കുക. ജസ്റ്റ് വെറുതെ ഒരു ഇച്ചിരി എടുത്തൊന്ന് കഴിച്ച് നോക്കട്ടോ, അതിൻ്റെ രുചി നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. അതങ്ങ് ചൂടാറട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു ബൗളെടുത്ത് അതിലോട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു കൂമ്പെടുക്കുകയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. അതിലോട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഈ ഒരു സംഭവം നല്ല ചൂടുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് ചൂടാറട്ടെ. ആ ചൂടാറി വരുന്ന സമയം കൊണ്ട് ഒരു ചെറിയ പണിയും കൂടിയുണ്ട്. ഒരു രണ്ടോ മൂന്നോ ബ്രെഡ് എടുത്തിട്ട്, മൂന്നോ നാലോ എടുക്കണ്ടോ, ബ്രെഡ് എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഇതല്ലെങ്കിൽ റസ്കിൻ്റെ പൗഡർ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ബ്രെഡിൻ്റെ പൊടി എടുത്ത് റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അതല്ലെങ്കിൽ ഇനിയിപ്പോൾ മുട്ട കഴിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ കാൽ കപ്പ് മൈദ എടുക്കുക. ഒരു ഇച്ചിരി കുളുമ കുരുമുളകും ഉപ്പും ചേർത്തിട്ട് കുറഞ്ഞ വെള്ളത്തിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. മുട്ടയാണ് എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത്. ചിലർക്ക് മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമല്ല. അപ്പോൾ അത് ഓരോന്നും കയ്യിലിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. കണ്ടല്ലോ, അപ്പോളേ ഈ ഒരു വാഴക്കൂമ്പ് നമ്മളെവിടെയും ചുറ്റുവട്ടത്തോ പ്രദേശത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൃഷിക്കാരുടെ അടുത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പത്തോ ഒക്കെ എടുത്തിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചോളൂ. മക്കൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയാണെങ്കിൽ ഇതുപോലെ റെഡിയാക്കി കൊടുക്കാം. അതുപോലെ തന്നെ സ്കൂളിലേക്ക് സ്നാക്സായിട്ട് കൊടുത്തു വിടാം. ഈവനിങ്ങിൽ നല്ലൊരു സൂപ്പർ സ്നാക്കായിട്ട് എടുക്കാം. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഉള്ള സമയത്തിന് ഇതുപോലെയൊക്കെ വെച്ചിട്ട് ഒന്ന് സ്റ്റോർ ചെയ്യട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല രുചിയാണ്, എവിടെയും ഫ്ലോപ്പ് ആവില്ല, അത്ര ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാം ഞാൻ ദാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ. പിന്നെ നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ കോട്ടിങ്ങിലൊക്കെ ചെയ്യുമ്പോൾ റൗണ്ട് റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടിക്കോളും. എല്ലാം എന്താ ഇതുപോലെ റൗണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു കൈ കൊണ്ട് മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക, ഡിപ്പ് ചെയ്യുക, മറ്റേ കൈ കൊണ്ട് പൊടി തട്ടിയെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കട്ട പോലെയൊന്നും നിൽക്കില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഓരോന്നും നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അതുപോലെ ഈ ഒരു ബ്രെഡ് ക്രംസിൽ വെച്ച് ഇതാക്കുന്ന സമയത്ത് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നിനുമല്ല, നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഈ ഒരു ക്രംസൊക്കെ ഇങ്ങനെ എണ്ണയിലിങ്ങനെ പരതി നടക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ മൂന്നാലിനും ഒപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ എപ്പോഴും അപ്ലോഡായി വരികയെന്നറിയില്ല. രാവിലെ തന്നെ ഒരുപാട് തിരക്കിൽ വിട്ടു. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മളിഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. ഒപ്പം ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള കട്ട്ലേറ്റ് റെഡിയാക്കട്ടെ. ഒരെണ്ണം കഴിച്ചാൽ പിന്നെ നിർത്താനേ പറ്റൂല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞ് തന്നെ റെഡിയാക്കിക്കോളും. ഞാൻ പ്രത്യേകം പറയുന്നു, മസാല ഒരുപാട് ചേർക്കരുത്, എല്ലാം കുറേശ്ശെ ചേർത്തിട്ട് വേണം ഈ ഒരു കട്ട്ലേറ്റ് റെഡിയാക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇതുപോലെ പ്രസ് ചെയ്ത് എല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് വാഴക്കൂമ്പിലോട്ട്. എന്നിട്ടും മുട്ടയുടെ ആ ഒരു മിക്സ് കുറഞ്ഞിട്ടൊന്നുമില്ല, കണ്ടല്ലോ. അപ്പോൾ ഒരു കൂമ്പ് വെച്ചൊക്കെ ചെയ്യാമെങ്കിൽ ഒരെണ്ണം മതിയാകും. വലിയൊരു ചിലവൊന്നുമില്ലാതെ നമ്മൾ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും പിന്നെ വേണ്ടാതെ എവിടെയെങ്കിലും പാടത്ത് വരമ്പത്ത് കിടക്കുന്ന നമ്മുടെ വാഴക്കൂമ്പൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലെറ്റ് എല്ലാം നമ്മളൊന്ന് കോട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റോർ ചെയ്യാനാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഇതുപോലെ ആക്കിയിട്ട് നല്ല അത്യാവശ്യം അടപ്പുള്ളൊരു പാത്രത്തിൽ ഇങ്ങനെ അട്ടിയട്ടിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വൃത്തിയിൽ അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൻ്റെ താഴെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ കവറിലൊക്കെ വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കുക. ചൂടായ എണ്ണയിലോട്ട് ഓരോന്നങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ആണല്ലോ, നമ്മൾ എണ്ണയിലോട്ട് അങ്ങ് ബ്രെഡ് ക്രംസ് അങ്ങ് പരതി നടക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വറുത്ത് കോരാൻ. ഉൾവശത്തുള്ള സംഭവങ്ങളൊക്കെ വെന്തതാണ്. പിന്നെ ഈ പുറമേ ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയിട്ടെടുക്കുക. അപ്പം ചട്ടകം തിരഞ്ഞ് നോക്കിയിട്ട് ഇത്തിരി സമയം ലേറ്റായി. അപ്പം ഇന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ മറിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. തീ കൂട്ടി വെക്കും, നമ്മളറിയാതൊക്കെ അങ്ങനെയൊക്കെ പറ്റിപ്പോവല്ലോ. അങ്ങനെ തീ കൂട്ടി വെച്ചതുപോലെ ആ രണ്ടെണ്ണത്തിന് കളറിനൊരു ചെറിയ മാറ്റമുണ്ട്, ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ് മക്കളെ. ഒരൊറ്റ തവണ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ ഒരൊറ്റ വാഴക്കൂമ്പ് നിങ്ങൾ കളയൂല, എവിടെ കണ്ടാലും എടുത്ത് കൊണ്ടുവരും കേട്ടോ. ഓരോന്നും ദാ ഇതുപോലെ നല്ലൊരു മുരിഞ്ഞ കളറാവുമ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരിക. ഒപ്പം തന്നെ നമ്മൾ ഫോണൊക്കെ എടുത്ത് വാട്സപ്പൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ. ഒപ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ടാക്കട്ടെ നല്ല ഹെൽത്തി സ്നാക്ക്. പിന്നെ വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ട് ഹെൽത്തി അല്ല എന്നൊക്കെ പറയും. കട്ട്ലേറ്റൊക്കെ വേറെ വഴിയില്ലല്ലോ, അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എയർ ഫ്രൈ ഒക്കെ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്തെടുത്ത് നോക്കട്ടോ, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ ദാ നമ്മൾ അടിപൊളി കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി. കുറച്ച് ടൊമാറ്റോ സോസും അതിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാനും സൂപ്പറാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കണ്ടതിൻ്റെ ഉൾവശം പെട്ടെന്ന് നോക്കുമ്പോൾ ബീഫ് കട്ട്ലറ്റ് എന്ന് തന്നെ തോന്നുള്ളൂ. കഴിക്കാനും ഏകദേശം ഞാൻ പറയാണ് തൊണ്ണൂറ് ശതമാനം ആ ഒരു ടേസ്റ്റിലോട്ട് തന്നെ ഇത് വരുന്നുണ്ട്. വെറുതെ പറയല്ല, ഒരൊറ്റ തവണ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കും, അപ്പം നിങ്ങൾക്കും മനസ്സിലാവും. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചൂടാറിയതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ ഇതൊന്നുകൂടി ടേസ്റ്റ്, അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.